ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാണ്. ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ നഗരങ്ങളിലേക്കുള്ള ഇറാന്റെ മിസൈൽ ആക്രമണവും തുടരുകയാണ്. ഇറാന്റെ പ്രതിരോധ സേനാ ആസ്ഥാനം ഇസ്രയേൽ ആക്രമിച്ചു. ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രം ഉൾപ്പെടെ ആക്രമിച്ചതായാണ് വിവരം. തിരിച്ചടി തുടരുമെന്നാണ് ഇറാന്റെ വെല്ലുവിളി. അമേരിക്കയുമായി ആണവ ചർച്ചയ്ക്കില്ല എന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഐസൻ ജോസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഐസൻ, ഇസ്രയേൽ കനത്ത പ്രഹരമാണ് ഇറാന് നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാൻ ഈ ഒരു ഘട്ടത്തിൽ വെല്ലുവിളിച്ചിരിക്കുന്നു, ഈ അടിക്ക് തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നൊരു കാര്യം കൂടി ഇറാൻ പറഞ്ഞു വെക്കുകയാണ്.
ദേവിക, തീർച്ചയായും ഈ ആക്രമണം ആരംഭിച്ച ദിവസം തന്നെ ഇസ്രായേൽ ആദ്യ ആക്രമണം നടത്തി അന്ന് അന്ന് തന്നെ ഇറാന്റെ ഭാഗത്തു നിന്ന് കടുത്ത നിലപാട് ഇക്കാര്യത്തിൽ, അതായത് അമേരിക്കയുമായുള്ള തുടർ ചർച്ചകൾ ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, അഞ്ച് തവണ സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ആണവ കേന്ദ്രങ്ങളിലെ പരിശോധനയും അതുപോലുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ചകൾ മുഴുവനും നടന്നിരുന്നത്. എങ്കിൽ കൂടി അത് ആ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നതും ഇസ്രായേലിനെതിരെ ആക്രമ ഇസ്രായേൽ ആക്രമണം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നീക്കത്തിലേക്ക് ടെഹ്റാൻ നീങ്ങുകയും അല്ലെങ്കിൽ ഇറാൻ നീങ്ങുകയും ചെയ്തത്. ചർച്ചകൾ വേണ്ടതില്ല എന്ന് അന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഈ ചർച്ചകളിൽ നിന്നും പൂർണ്ണമായി പിന്മാറുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. ഈ ചർച്ചകളിൽ നിന്നും പിന്മാറിയതിന് തൊട്ടടുത്ത ദിവസമാണ് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി ആണവായുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് ഇറാൻ എന്ന കൃത്യമായ റിപ്പോർട്ട് ആ മീറ്റിംഗിൽ അംഗീകരിച്ചത്, ഗവേണിംഗ് ബോഡി മീറ്റിംഗിൽ അംഗീകരിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഈ സംഘർഷം അതിശക്തമായി ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം ആരംഭിച്ചത് ഉടൻ തന്നെ, അതായത് ആണവ കേന്ദ്രങ്ങളിൽ നിശ്ചലമാക്കുന്നതിനുള്ള ഒരു ആക്രമണം നടന്നതിന് പിന്നാലെയാണ് ഈ സംഘർഷാവസ്ഥ അതിരൂക്ഷമായി ഉടലെടുക്കുകയും ചെയ്തത്. ഇന്നലെയും അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേൽ ഇറാനിലെ പല മേഖലകളിലും നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഷഹറൻ എണ്ണ കേന്ദ്രത്തിൽ, റിഫൈനറിയിൽ എണ്ണ വലിയ തോതിലുള്ള ഒരു ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ടെഹ്റാനെ കത്തിച്ചാമ്പലാക്കും, ടെഹ്റാനെ ചാമ്പലാക്കുമെന്ന ഒരു മുന്നറിയിപ്പ് ഇന്നലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമായി എന്ന രീതിയിലുള്ള കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് അദ്ദേഹം എക്സിൽ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ആ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ തോതിൽ അഗ്നിബാധ ആ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രം, ആണവ ഗവേഷണ കേന്ദ്രവും പൂർണ്ണമായും തച്ചു തകർത്ത ഒരു നീക്കമാവും നീക്കവും ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ആണവ വികിരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. അന്താരാഷ്ട്ര ആറ്റമിക് എനർജി ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ് ആ സ്ഥിരീകരണം വരേണ്ടത്. ഇസ്രായേൽ നഗരങ്ങളിലും ഒരു നിരവധി ഇസ്രായേൽ നഗരങ്ങളിൽ ഇത്തരത്തിൽ മിസൈൽ റോക്കറ്റ് ഉൾപ്പെടെ റോക്കറ്റുകളുടെ ആക്രമണം ഉൾപ്പെടെ നടന്നിട്ടുണ്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ തോതിലുള്ള ആക്രമണമാണ് ഈ ഇസ്രായേൽ നഗരങ്ങളിൽ നടത്തിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, അന്താരാഷ്ട്ര സമൂഹം തന്നെ ഈ ഇക്കാര്യത്തിൽ ഒരു കരുതലോടെ പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. തൊട്ടടുത്ത രാജ്യമായ ജോർദാൻ കർശനമായ നീക്കത്തിലേക്ക് നീങ്ങുന്നതിന്റെ തുടക്കമായി വ്യോമ അന്തരീക്ഷം, വ്യോമപാതകൾ മുഴുവൻ അടയ്ക്കുകയും എല്ലാ എയർപോർട്ടുകളും ടേക്ക് ഓഫും ലാൻഡിങ്ങും നിർത്തിവെപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് സുരക്ഷിതമല്ല വ്യോമത്താവളം, വ്യോമ മേഖല എന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം ആക്രമണം ആരംഭിച്ച നിമിഷം തന്നെ നിരവധി വിമാന കമ്പനികൾ വ്യോമമേഖലയെ ഒഴിവാക്കി, പശ്ചിമേഷ്യൻ വ്യോമമേഖലയെ ഒഴിവാക്കുന്നൊരു നീക്കമുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിൽ ഒരു സംഘർഷ സാധ്യത അതിശക്തമായി തുടരുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് അറുപത്തിയഞ്ചോളം ഇസ്രയേൽ നഗരങ്ങളിലാണ്, ഇസ്രയേലിന്റെ പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നിട്ടുള്ളത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇസ്രയേലിൽ നടക്കുകയും സ്വാഭാവികമായും അതിശക്തമായ തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ടെഹ്റാനെതിരെ അല്ലെങ്കിൽ ഇറാനെതിരെ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ പരമോന്നത മേധാവിയായ ആയത്തുള്ള ഖമേനിയുടെ ഉപദേശകൻ കൊല്ലപ്പെട്ടതായ വാർത്തകൾ പുറത്തു വന്നത്. ഇന്നത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള തുടർ വാർത്തകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ആക്രമണങ്ങൾ വീണ്ടും തുടരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഇറാനെ ചാമ്പലാക്കുമെന്ന നിലപാട് വളരെ കൃത്യമായി ഇസ്രായേൽ സ്വീകരിക്കുകയും ആ സ്വീകരിച്ച നിലപാടിനെ ഇന്ന് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു എന്നതാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മേൽക്കൈ നേടുന്ന ഒരു ആക്രമണമായി മാറിയിരിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, അന്താരാഷ്ട്ര സമൂഹമെല്ലാം തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നൊരാവശ്യം ഇസ്രായേൽ ഇസ്രായേൽ അംബാസഡറൊക്കെ, ഭാരതത്തിലെ ഇസ്രായേൽ അംബാസഡറൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള നീക്കങ്ങൾ കാര്യമായിട്ടില്ല എങ്കിലും അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. മാത്രമല്ല, ഇന്നലെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗം, അല്ലെങ്കിൽ ഈ യുദ്ധ സാഹചര്യങ്ങളിൽ മാത്രം ചേരുന്ന സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗവും ചേർന്നത്. ഈ യോഗം ചേർന്നതിന് പിന്നാലെയാണ് കടുത്ത നടപടികൾ ഉണ്ടായത്. യോഗത്തിൽ ചില പ്രത്യേക സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന ചില സൂചനകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇനിയും സ്ഥിരീകരണം അക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. ഔദ്യോഗിക മാധ്യമങ്ങളൊന്നും തന്നെ കൃത്യമായൊരു നിരീക്ഷണം ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു സുപ്രധാന ഘടകം. എന്ത് തന്നെയായാലും ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഭീകര സംഘടനകളുടെ പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കണ്ടാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഇന്നലെ തന്നെ ഇറാൻ വളരെ കൃത്യമായൊരു നിർദ്ദേശം നൽകിയിരുന്നു, അല്ലെങ്കിൽ കൃത്യമായൊരു സൂചന നൽകിയിരുന്നത് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ യു കെക്കും ഫ്രാൻസിനുമാണ്. ഫ്രാൻസ് ഈ മൂന്ന് രാജ്യങ്ങളുടെയും സൈനിക സംവിധാനങ്ങൾ ഈ പശ്ചിമേഷ്യൻ പരിസരങ്ങളിലും കടലുകളിലും എല്ലാം തന്നെ കൃത്യമായി ഉണ്ട്. മെഡിറ്ററേനിയനിലെല്ലാം തന്നെ കൃത്യമായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്, ചെങ്കടലിലുണ്ട്. ഈ സംവിധാനങ്ങൾ ഏതെങ്കിലും തങ്ങളുടെ ഇസ്രായേലിനെതിരായ ആക്രമണത്തെ ചെറുക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ആ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ട് ബോംബുകൾ വർഷിക്കുമെന്ന നിലപാട് ഇറാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഇടപെടുന്നത് വലിയ അവധാനത്തോടെയാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനെ എതിർക്കുകയും ഈ ആക്രമണത്തെ എതിർക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ശക്തമായ ആക്രമണം ഇന്നും തുടരുകയാണ്. ഏതാണ്ട് ഇറാനെ പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്ന ഉറച്ച നിലപാടിൽ നിന്നും മാറ്റമില്ലാതെ തുടരുകയാണ് ഇസ്രായേൽ. മാത്രമല്ല, ഈ ആക്രമണം അതിശക്തമായി തുടരുകയും ചെയ്യുന്നുണ്ട്. ദേവിക.
ഐസൻ, അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ആഗോള സമ്പദ് വ്യവസ്ഥയെ ഈ സംഘർഷം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടല്ലോ. മാത്രവുമല്ല, ഇറാന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇനിയൊരു ശക്തമായ ആക്രമണത്തിന് ഇറാന് ശേഷിയുണ്ടോ? ആണവായുധം നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി ഇറാൻ ഉണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടി അവിടെ ഉണ്ട്.
എൻറിച്ച്മെന്റ് തന്നെയാണ്, അതായത് യുറേനിയം എൻറിച്ച്മെന്റ് തന്നെയാണ് വലിയൊരു വിവാദം അല്ലെങ്കിൽ ഒരു പ്രശ്നമായി മാറിയത്. ഈ എൻറിച്ച് യുറേനിയം ഉപയോഗിച്ച് അത് ബോംബാക്കി മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് ഇസ്രായേൽ കൃത്യമായി ആരോപിച്ചത്. ഒൻപതോളം ബോംബുകൾ തയ്യാറാക്കി കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ ഔദ്യോഗികമായി ആദ്യ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ ആക്രമണം നടന്നതായി അറിയിച്ചതിന് തൊട്ട് ആ സന്ദേശത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒൻപതോളം ആറ്റം ബോംബുകൾ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും ലോകം മുഴുവൻ നശിപ്പിക്കത്തക്ക ശേഷിയുള്ള ബോംബുകളാണ് നിർമ്മിക്കപ്പെട്ടത്. അതിന്റെ അവസാന ഘട്ടം, അതായത് ഈ ബോംബുകൾ ഉപയോഗിക്കുന്നതിന് തൊട്ടു മുമ്പ് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളും സജ്ജീകരണങ്ങളും മാത്രമാണ് ബാക്കിയുള്ളത്. അത് തീർച്ചയായും ബോംബുകളുടെ നിർമ്മാണം പൂർത്തിയായി എന്ന് തന്നെ കണക്കാക്കാവുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് എന്നും അറിയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് യുദ്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. പക്ഷേ ഇത്തരത്തിൽ അതിമാരകമായ ബോംബുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതിന് എന്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് സംബന്ധിച്ചൊരു വിശദീകരണം ഇതുവരെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തു നിന്നോ അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നലെ ഒരു ആണവ കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിൽ നേരിയ തോതിൽ രാസമാലിന്യം കലർന്നു. അതായത് അത് പുറത്തു നിന്നുള്ള ചില രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ട്. അത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ആ ആണവ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതുപോലെ ഏതെങ്കിലും വിശദമായ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് സംബന്ധിച്ച് അമേരിക്ക ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തീർച്ചയായും ഇത്തരത്തിലുള്ള ആണവായുധ ശേഖരം അവിടെ ഉണ്ട് എന്ന് അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസി ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന്റെ അവസ്ഥ എന്ത് എന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണമാണ് ഇനി വരേണ്ടത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള കൃത്യമായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അടുത്തൊരു പ്രധാന ഘടകം ദേവിക സൂചിപ്പിച്ചതുപോലെ ആയുധം നിർമ്മിക്കാനുള്ള ശേഷി ഇറാനുണ്ടോ എന്നതാണ്. അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ ആക്രമണം നടന്നു എന്ന് പറയുമ്പോൾ എണ്ണ താവളങ്ങളിലും അല്ല എണ്ണ റിഫൈനറിയിലും അതുപോലെ തന്നെ എണ്ണ ശേഖരത്തിലുമെല്ലാം തന്നെ അല്ലെങ്കിൽ എണ്ണപ്പാടങ്ങളെ തന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വലിയ തോതിലുള്ള ഒരു ബാധ്യതയിലേക്ക് ഏത് രാജ്യവും നീങ്ങുകയും ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു സങ്കീർണാവസ്ഥ ഇറാൻ നേരിടുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായ ഘടകം എടുത്തു പറയേണ്ടത് ഈ ആണവ ആയുധ ഈ യുദ്ധം ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തെ ഒരു അവസ്ഥ സാമ്പത്തിക രംഗത്തെ ബാധിക്കുന്ന രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ എണ്ണ പാടങ്ങൾക്ക് നേരെയാണ്, ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് കൃത്യമായും ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന് തന്നെ എണ്ണ ഉൽപാദന രാജ്യങ്ങൾക്ക് എണ്ണ വിലയിൽ വർധന വരുത്താനുള്ള ഒരു സാഹചര്യമായി അതും കൂടി മാറും എന്നൊരു യാഥാർത്ഥ്യമാണ്. ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കാനും ക്രൂഡ് ഓയിൽ ലേലത്തിൽ അതിന്റെ വില വർദ്ധിക്കാനുള്ള ഒരു സാധ്യത കൃത്യമായും കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ക്രൂഡ് ഓയിൽ വില വർധന ഉണ്ടാവുകയാണെങ്കിൽ എണ്ണ വിലയുടെ വർധനവാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുക. പശ്ചിമേഷ്യയെ മൊത്തം ബാധിക്കുന്ന ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള ആഘാതം അത് ഉണ്ടാക്കുകയും ചെയ്യുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും അതിനെ നേരിടാനുള്ള സംവിധാനങ്ങൾ നിലവിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഉണ്ട് എങ്കിൽ കൂടി അത് വലിയ തോതിൽ ഒരു റിസ്ക് ഉള്ള ജോലിയാണ് അല്ലെങ്കിൽ കുറച്ച് എഫർട്ടുള്ള ജോലിയാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട് നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു സാമ്പത്തിക പ്രശ്നം തന്നെയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ അൺറസ്റ്റ് നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇസ്രയേലും ഇറാനും ഒക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന പല വാണിജ്യ സംവിധാനങ്ങളെയും അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ കയറ്റുമതി ഇറക്കുമതി മേഖലയെ വലിയ തോതിൽ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. വ്യോമയാന രംഗത്തെ ഇപ്പോൾ തന്നെ ഇത് ബാധിച്ചു കഴിഞ്ഞു. ജോർദാനിലെ എയർപോർട്ടുകൾ പൂർണ്ണമായും അടച്ചു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോൾ കടുത്ത സാമ്പത്തിക ആഘാതത്തിലേക്ക് മേഖലയെ നയിക്കാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അതിന്റെ ക്വാണ്ടിഫൈ ചെയ്ത എത്ര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ആഘാതമാണ് സാമ്പത്തിക രംഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് സംബന്ധിച്ച വിശദീകരണം മാത്രമാണ് ഇനി വരേണ്ടതുള്ളത്. എന്ത് തന്നെയായാലും വലിയ തോതിലുള്ള സാമ്പത്തിക രംഗത്തെ ആഘാതത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങളും എണ്ണപ്പാടങ്ങളുമാണ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ എണ്ണപ്പാടങ്ങളും അതേ സമാനമായ പ്രശ്നം ഇറാനെയും ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇറാന്റെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുമ്പോൾ എണ്ണ സ്റ്റോക്കിനെ ബാധിക്കുന്നത് മാത്രമല്ല, എണ്ണ ഉൽപാദനത്തെ കൂടി പ്രതികൂലമായത് ബാധിക്കുകയും സ്വാഭാവികമായും എണ്ണയുടെ സർക്കുലേഷനെ പോലും ബാധിക്കുന്ന രീതിയിൽ ആ മേഖലയിൽ ഒരു അൺറസ്റ്റ് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും എണ്ണവില വർദ്ധിക്കാനും എണ്ണയുടെ ലഭ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ലഭ്യതയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാനും സാധ്യതയുണ്ട്. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
മാത്രമല്ല, ഈ ആണവായുധങ്ങളുടെ വിനിയോഗവും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ദേവിക.
ശരി ഐസൻ.